കംപ്ലൈന്റ് എടുത്ത് കഴിഞ്ഞില്ലേ രണ്ടു ദിവസം മുമ്പ്? ആർക്കാ അറിയാൻ നിങ്ങളാരാ? ആ അല്ലാതെ ഉടനെ ഞാൻ ഫോൺ എടുക്കുന്നതാരെ? രണ്ടു ദിവസം മുമ്പ് ഫോൺ വിളിച്ചായിരുന്നു, ഇതൊക്കെ കംപ്ലൈന്റ് നോക്കാൻ. എന്റെ ഫോൺ നമ്പർ മേടിച്ച് എന്താ എന്താ ചോദിച്ചത്? രണ്ടു ദിവസം മുമ്പ് എന്റെ ഫോൺ നമ്പർ മേടിച്ച് വെച്ചിട്ട് തിരിച്ചു വിളിക്കാൻ പറഞ്ഞിട്ട്
Pathanamthitta Kozhencherry K S E B section ഓഫീസിൽ കോഴഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റും കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരും തമ്മിൽ തർക്കം നടക്കുകയാണ്. കോഴഞ്ചേരി ഗ്രാമപഞ്ചായത്ത് എട്ട് ഒൻപത് വാർഡുകളിൽ ഉൾപ്പെടുന്ന പ്രദേശമായ ചേക്കുളം ഭാഗത്ത് പത്ത് ദിവസമായി തെരുവ് വിളക്കുകൾ കത്തിക്കിടക്കുന്നു എന്നാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോമോൻ പുതുപ്പറമ്പിലിന്റെ പരാതി.
അറിഞ്ഞില്ലല്ലോ. എന്താ പറയുന്നത്? ശമ്പളം തരുന്നില്ല ശമ്പളം തരാൻ. എന്താ പറയുന്നത്? രണ്ടു ദിവസം മുമ്പ് പിന്നെ ഒരു കാര്യം വിളിച്ചു പറഞ്ഞ് ഫോൺ നമ്പർ മേടിച്ച് തിരിച്ചു വിളിക്കാൻ പറഞ്ഞിട്ട്
പരാതി നൽകിയ സമയവും തീയതിയും കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനോട് ചോദിച്ചു.
കംപ്ലൈന്റ് എടുത്ത് കഴിഞ്ഞില്ലേ രണ്ടു ദിവസം മുമ്പ്? ആർക്കാ അറിയാൻ നിങ്ങളാരാ? ആ അല്ലാതെ ഉടനെ ഞാൻ ഡേറ്റ് എഴുതി വെക്കണോ?
പരാതി നൽകിയ സമയവും തീയതിയും അറിയാൻ വേണമെങ്കിൽ നിങ്ങളുടെ രജിസ്റ്ററിൽ നോക്കിക്കോളൂ എന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ മറുപടി.
എന്നോട് പറയണം. രണ്ടു ദിവസം മുമ്പ് ഇരുന്ന് എന്റെ ഫോൺ നമ്പർ മേടിച്ച് തിരിച്ചു വിളിക്കാൻ പറഞ്ഞ് മൂന്ന് ദിവസം കഴിഞ്ഞ് പിന്നെ വിളിക്കുമ്പോൾ ഡേറ്റ് പറ, എന്നാലേ പറ്റത്തുള്ളൂ. ആരാ ഡേറ്റ് പറയണ്ടേ? ഞാൻ എഴുതി വെക്കണോ ഡേറ്റ് ഇന്ന ദിവസം വരാൻ കൊടുക്കുന്നുള്ളത്?
തെരുവ് വിളക്കുകളുടെ ഫ്യൂസ് സ്ഥാപിക്കുകയും ഊരുകയും ചെയ്യുന്നത് സാധാരണ പ്രദേശവാസികളാണ്. സാങ്കേതികമായി എന്തോ തകരാർ സംഭവിച്ചതിനാലാണ് തെരുവ് വിളക്കുകൾ സ്ഥിരമായി കത്തിക്കിടക്കുന്നത് എന്നാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത്. സാങ്കേതിക തകരാർ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ തന്നെ നേരിട്ടെത്തി പരിഹരിക്കണമെന്നാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോമോൻ പുതുപ്പറമ്പിലിന്റെ ആവശ്യം.
ഒരേ ദിവസം കാണിക്കുന്നു. പിന്നെ ആരാ കാണിച്ചേ? നിങ്ങൾ ഡേറ്റ് എഴുതി വെക്കാനിരിക്കുവാ ഞാൻ. നീ എഴുതി വെക്കണോ ഡേറ്റ്? നിങ്ങൾക്ക് തന്നവരോട് നോക്കാൻ പറ. എന്താ ഡേറ്റ് എഴുതുന്നത്? ഞാൻ ഡേറ്റ് എഴുതി വെക്കുവാന്നോ?
ഒടുവിൽ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി തകരാർ പരിഹരിച്ചതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു. റിപ്പോർട്ടർ, pathanamthitta.